ദ്രാവിഡ പോരാട്ട വീര്യത്തിന്റെ ഓർമപ്പെടുത്തലുമായി കേരളത്തിന്റെ സ്വന്തം കാളയോട്ട മത്സരം വട്ടവടയിൽ നടന്നു. കുതിച്ചു പായുന്ന കാളക്കൂറ്റന്മാരെ കൊമ്പിൽ പിടിച്ചു നിലയ്ക്ക് നിർത്താൻ ശ്രമിച്ച് വീരന്മാർ മത്സരത്തെ ആഘോഷമാക്കി. ജല്ലിക്കെട്ടിന് സമാനമായ രീതിയിലാണ് വട്ടവടയുടെ മഞ്ചുവിരട്ട് നടക്കുന്നത്. നൂറ്റാണ്ടുകളായി പിന്തുടർന്ന കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായാണ് വട്ടവടയുടെ സ്വന്തം മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് പാഞ്ഞെത്തുന്ന ഉഴവുമാടുകളെ കർഷകർ കൊമ്പിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. വിത്തിറക്കുന്നതിന് മുന്നോടിയായാണ് മഞ്ചുവിരട്ട. മത്സരത്തിന് മുൻപ് മന്നാടിയാരും മന്ത്രിയാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണർ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും. പരമ്പരാഗത ഔദ്യോഗിക വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് ഇവരുടെ വരവ്.
ആണ് ഈ പട്ടങ്ങൾ കൊടുത്തത്. ഒന്ന് മന്നാടിയാര്, മന്ത്രിയാര്, മണിയാര്, പെരിയർ എന്ന പട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ കലാചാരം എന്ന് പറഞ്ഞാൽ ഏത് വിഷയം ഇവിടെയുള്ള കാര്യങ്ങൾ എല്ലാമേ ഞങ്ങളാണ് കാണിച്ച് ഇതിന്റെ കാര്യത്തിൽ എല്ലാമേ കൊണ്ടുപോകുന്നുണ്ട്. ചിലപ്പം കല്യാണവും ഒരു ചടങ്ങായിട്ടോ തിരുവിഴായിട്ടോ ഉത്സവമായിട്ടോ ഞങ്ങളാണ് ഇത് തീരുമാനിച്ച് ഈ ഊരിലുള്ള എല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഇതിന് രാഷ്ട്രീയമില്ല, എതുമില്ല. ഞങ്ങൾ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ ഉത്സവത്തിന് വേണ്ടി ഈ ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഈ വിളവെടുക്കുന്ന വിളവെടുത്ത് കഴിഞ്ഞ സമയമാണ് ഈ ഉത്സവം വയ്ക്കുന്നത്.
കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് മഞ്ചുവിരട്ട. മത്സരത്തിന് ഒരു മാസം മുൻപ് മുതൽ ഇവയെ കൃഷിയിടത്തിൽ ഇറക്കാതിരിക്കും. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങളും പതിപ്പിച്ച് ചായം പൂശിയാണ് ഇവയെ മത്സരത്തിന് കൊണ്ടുവരിക. വിവിധ വഴികളിൽ നിന്ന് ഓടിയെത്തുന്ന മാടുകളെ പിടിച്ചു നിർത്തുന്നവർക്ക് പാരിതോഷികവും നൽകും. നാലര നൂറ്റാണ്ട് മുൻപ് തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ് വട്ടവട നിവാസികളുടെ പൂർവികർ എന്നാണ് വിശ്വാസം. ഇന്നും പഴയകാല കാർഷിക രീതികൾ പിന്തുടരുന്നവർ കൂടിയാണ് ഇവർ. മഞ്ചുവിരട്ട ദിനത്തിൽ നിരവധി ആളുകൾ പ്രത്യേക തലപ്പാവും പരമ്പരാഗത വസ്ത്രങ്ങളും ധരിച്ച തങ്ങളുടെ കാളകളുമായി എത്തും.
எங்களுக்கு அப்பாவுக்கு பாட்டன் எல்லாமே இங்கே தான்.
நாங்கள் இதே மாதிரி பரம்பரை தொ- தொழில் செய்வோம். இந்த மாதிரி வரும்போது மாடு உழுகிறதெல்லாம் உழுவோம். உழுதுட்டு மாட்டுக்கு ஒரு பொங்க வைப்போம். அந்த பொங்க வைக்கும்போது இப்படி நாங்கள் வேஷம் போட்டு பரம்பரையாக நாங்கள் இது அறநூறு வருஷத்துக்கு முன்னால் எங்கள் தாய் தகப்பன் செய்தது நாங்கள் இப்போ செய்துக்கிட்டு அப்படியே வந்துக்கிட்டு இருக்கோம். இந்த மாதிரியே இப்பவும் ஆகும், இனியும் இது மாதிரி பையன் மாதிரி இது மாதிரி வந்துக்கிட்டே இருப்போம்.
ഇത്തവണത്തെ മഞ്ചുവിരട്ട് കൂടുതൽ ആഘോഷമായാണ് വട്ടവട നിവാസികൾ കൊണ്ടാടിയത്. സമീപ ഗ്രാമങ്ങളിൽ നിന്നും മത്സരത്തിനായി കാളകളെ കർഷകർ എത്തിച്ചു.